വിഷയങ്ങളൊക്കെ അടിസ്ഥാനപരമായി ചർച്ച ചെയ്യുമ്പോൾ അതിൽ നിന്നൊന്നും നിങ്ങൾക്കൊന്നും പറയാനില്ലാതെ അവിടെന്തോ നടന്നു, ഇവിടെന്തോ നടന്നു, ഇവിടെന്തോ സംഭവിച്ചു, അതൊക്കെ അവിടെ വെച്ച് അടിസ്ഥാന വിഷയത്തിലേക്ക് വാ. ഞങ്ങൾ ജുമാ നിസ്കരിക്കുന്നതും ദോറ് നിസ്കരിക്കുന്നതും നിങ്ങൾക്ക് വേണ്ടിയല്ല. ഞങ്ങൾ നിസ്കരിക്കുന്നത് ഞങ്ങളെ മശായിഖന്മാർ നിർദ്ദേശിച്ച് ലില്ലാഹി തആല എന്ന് പറഞ്ഞ് നിസ്കരിക്കണം എന്നാണ്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി സ്വലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹി വഅലാ ആലിഹി അൽ ഫായിസീന ബിറിളല്ലാഹി അമ്മാ ബഅദ്.
അടിസ്ഥാനപരമായ വിഷയങ്ങൾ ചർച്ച ചെയ്യുമ്പം അതിൽ നിന്ന് വിഷയം മാറ്റാൻ വേണ്ടി നമ്മൾ ശ്രമിക്കുക എന്നാ പറഞ്ഞത്. ആര് പറഞ്ഞു? ഇവിടെ അടിസ്ഥാനപരമായ വിഷയങ്ങളാണ് നമ്മൾ ഉയർത്തിക്കൊണ്ടുവന്നത്. ബഹുമാനപ്പെട്ട സുലൈമാൻ ഫൈസി ഉസ്താദ് അത് വളരെ കൃത്യമായി പറയുകയും ചെയ്തിട്ടുണ്ട്. കുരുവട്ടൂരികൾ പയച്ചവരാണ്, അവരൊരിക്കലും ശരിയല്ല എന്നത് തെളിയിക്കാനാണ് ബീരാണ്ടിയുമായി ബന്ധപ്പെട്ട വിഷയം ഇവിടെ കൊണ്ടുവന്നത് തന്നെ. എന്താ അയാളുടെ അവസ്ഥ? അയാൾ നിസ്കരിക്കലില്ല എന്ന് മാത്രമല്ല, മറ്റുള്ള ആളുകളോട് നിസ്കാരം നിർബന്ധമില്ല എന്ന് വരെ അദ്ദേഹം പറയാറുണ്ടായിരുന്നു. അതുകൊണ്ടാണല്ലോ വാക്കാലൂരിൽ നിന്ന് അദ്ദേഹത്തെ ആട്ടി ഓടിച്ചത്. വാക്കാലൂരിലുള്ള ആ സമയത്ത് ആ കാലത്തുള്ള അവിടുത്തെ കമ്മിറ്റി ഭാരവാഹികളടക്കം, പള്ളിയിലെ ഖത്തീബായിരുന്ന ഉസ്താദ് അടക്കം ശംസുൽ ഉലമയുടെ അടുക്കൽ ചെന്ന് അദ്ദേഹവുമായി ബന്ധപ്പെട്ട ഈ വിഷയങ്ങൾ സംസാരിച്ചപ്പോ ശംസുൽ ഉലമ എന്താ പറഞ്ഞേ? അദ്ദേഹത്തെ മടലെടുത്ത് അടിച്ചാട്ടണം എന്ന്. അതാ ശംസുൽ ഉലമയിൽ മാതൃകയുണ്ട് എന്ന് പറഞ്ഞ് നടക്കുന്ന ആളുകൾ സ്വീകരിക്കേണ്ട മാതൃക. എന്നിട്ട് എന്താ കുരുവട്ടൂരികൾ ചെയ്തത്? നിസ്കരിക്കാത്ത, നിസ്കാരം നിർബന്ധം പോലും ഇല്ല എന്ന് പറയുന്ന ബീരാണ്ടിയുടെ അടുക്കൽ ജീവിതകാലത്ത് പോകുന്നു. കുരുവട്ടൂർ അബ്ദുൽ ഹക്കീം അടക്കം, നൗഷാദ് അടക്കം, സമദടക്കം അവിടെ പോകുന്നു. അതുപോലെ അദ്ദേഹം മരിച്ചപ്പോൾ ഒന്നാമത്തെ ഉറൂസ് നടത്തിയത്, ഉറൂസ് എന്ന പേരിൽ അവിടെ വലിയ പരിപാടി നടത്തിയത് കുരുവട്ടൂരികളാണ്. അതിൽ ഹാഫിദ് വന്നിട്ടില്ലേ? പങ്കെടുത്തിട്ടില്ലേ? നൗഷാദും സമദും ഉണ്ടായിട്ടില്ലേ? കുരുവട്ടൂരികളൊക്കെ അതിൽ പങ്കെടുത്തിട്ടില്ലേ? ആ നാട്ടിലാകെ ഭക്ഷണം നിങ്ങൾ വിതരണം ചെയ്തിട്ടില്ലേ? ഈ ബീരാണ്ടിയുടെ പേരിൽ ബീരാണ്ടിയെ മശായിഖന്മാരുടെ സ്ഥാനത്തേക്ക് ഉയർത്തി വലിയ ശൈഖും മശായിഖുമാക്കിയില്ലേ നിങ്ങൾ? അതുകൊണ്ട് തന്നെ നിങ്ങൾ പയച്ചവരാണ് എന്ന അടിസ്ഥാനപരമായ വിഷയമാണ് അവിടെ കൊണ്ടുവന്നത്. അതിൽ നിന്ന് ഒളിച്ചോടാനുള്ള ശ്രമമാണ്. എന്താ നിങ്ങൾ ബീരാണ്ടിയെ സംബന്ധിച്ച് സംസാരിക്കാത്തത്? നിങ്ങൾ അദ്ദേഹത്തിന്റെ ഉറൂസൊക്കെ വലിയ ഉഷാറായിട്ട് കഴിച്ചിരുന്നല്ലോ. അവിടെ വെള്ളിയാഴ്ച ദിവസം മമ്പുറം നേരത്തെ നടക്കുന്ന സമയത്ത് അവിടെ പങ്കെടുത്തിട്ടില്ലേ? ജുമാക്ക് പോലും പങ്കെടുക്കാത്ത, അവിടെ പങ്കെടുക്കാതെ അവിടെ നിങ്ങൾ മൗലൂദ് ഓതിയില്ലേ? തിരിച്ചു വരുമ്പോഴല്ലേ അവിടെയുള്ള നാട്ടുകാരായ ആളുകൾ പിടികൂടിയത്? ഇതൊക്കെ നമ്മൾ ഉയർത്തിക്കൊണ്ടുവന്നതാണ്. എന്നിട്ട് അല്ല അതിൽ നിന്ന് തടിയൂരാൻ വേണ്ടി ഞങ്ങൾ ആ അടിസ്ഥാനപരമായ വിഷയങ്ങൾ ചർച്ച ചെയ്യുമ്പോൾ അതിൽ നിന്നും ഞങ്ങളെ മാറ്റാൻ വേണ്ടി ശ്രമിക്കുകയാണെന്ന് ഒരിക്കലുമല്ല. നിങ്ങൾ ഇതിലേക്ക് വരണം, വീരാണ്ടിയുടെ വിഷയത്തിലേക്ക് നിങ്ങൾ വരണം. ആ വീരാണ്ടിയെ നിങ്ങൾ നിങ്ങളുടെ മെഷായിഖന്മാരാക്കി നിങ്ങൾ ചിത്രീകരിച്ചു. പക്ഷെ ഇപ്പൊ നിങ്ങൾ മുണ്ടണില്ല. തൊട്ടു എന്ന് കണ്ടപ്പോൾ നിങ്ങൾ അതിനെ സംബന്ധിച്ച് സംസാരിക്കണില്ല. ഇപ്പൊ നിങ്ങൾക്ക് അത് അടിസ്ഥാനപരമായ വിഷയമല്ലാതെയായി മാറി. അതാ നമ്മൾ പറയുന്നത്. വീരാണ്ടിയുമായി ബന്ധപ്പെട്ട ഇപ്പൊ നിങ്ങൾ സംസാരിക്കണില്ല. നിങ്ങൾ പറഞ്ഞു വെച്ച അടിസ്ഥാനത്തിൽ മെഷായിഖന്മാരാണ് ഇവിടുത്തെ നിങ്ങളെ മെഷായിഖന്മാർ കേട്ടോ. അമ്പിയാക്കളുടെ അനന്തരാവകാശികൾ ഈ ബീരാണ്ടി അടക്കം ആണ്, ആലിമീങ്ങളല്ല ഞങ്ങൾ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ അടിസ്ഥാനപരമായ വിഷയത്തിലാണ് ഞങ്ങൾ തൊട്ടത്. എന്നിട്ട് വല്ല ഇന്ന് മാറാൻ വേണ്ടി ഊരാൻ വേണ്ടി ശ്രമിക്കുക. അതിന്റെ ഭാഗമാണ് സമദ് നേരത്തെ പറഞ്ഞു വെച്ചത്. സാക്ഷികളെ നമ്മൾ ഹാജരാക്കുമെന്ന് പറഞ്ഞപ്പോ എന്താ സമദ് പറഞ്ഞത്? നിങ്ങൾ കൊണ്ടുവരുന്ന സാക്ഷികളൊക്കെ 100% ഷഹാദത്ത് സൂറാണ്, കള്ളസാക്ഷികളാണ് എന്ന് ഞങ്ങൾക്ക് ബോധ്യപ്പെട്ട കാര്യമാണ്. തടിയൂരാണ്, വിഷയത്തിൽ നിന്ന് ഊരാണ്. അങ്ങനെ കള്ളസാക്ഷികളാണ് എന്ന് ഞങ്ങൾ സാക്ഷികൾ ആരാണ് എന്ന് പറയുന്നതിന്റെ മുമ്പ് തന്നെ ബോധ്യപ്പെട്ടിട്ടുണ്ടെങ്കിൽ പിന്നെ ഞങ്ങൾ എന്തിനാണ് അവരെ ഹാജരാക്കുന്നത്?
അപ്പൊ അതിൽ നിന്ന് തടിയൂരാനുള്ള ശ്രമം നടത്താണ്. ഇനി ഞങ്ങൾ അവിടെ ഹാജരാക്കിയാലും ഇതന്നെയല്ലേ പറയണ്ടാവുക. അപ്പൊ അതുകൊണ്ട് അടിസ്ഥാനപരമായ വിഷയം തന്നെയാണ് ബീരാണ്ടിയുടെ വിഷയം. ആ ബീരാണ്ടിയെ സംബന്ധിച്ച് ബഹുമാനപ്പെട്ട തൃപ്പഞ്ചി ഉസ്താദും പറഞ്ഞത് അദ്ദേഹം ശൈത്താനാണ് എന്നാണ്. അദ്ദേഹത്തെയാണ് നിങ്ങൾ മശായിഖന്മാരുടെ കൂട്ടത്തിൽപ്പെടുത്തിയിട്ട് അമ്പിയാക്കളുടെ അനന്തരാവകാശികൾ ബീരാണ്ടിയാണ് എന്ന് നിങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇവിടെ താലിമീങ്ങൾ, ഉലമാക്കൾ, മുദരിസുമാർ, ദർസ് നടത്തുന്ന ആളുകൾ അവരൊന്നും അമ്പിയാക്കളുടെ അനന്തരാവകാശികളല്ല. പിന്നെ അനന്തരാവകാശികൾ ഈ ബീരാണ്ടിയും കുരുവട്ടൂർ അബ്ദുൽ ഹക്കീം അടക്കമുള്ള ഇത്തരം ആളുകളാണ് എന്ന് നിങ്ങൾ പ്രചരിപ്പിക്കാൻ ശ്രമിക്കുന്നത്. അതിനെ പൊളിക്കുകയാണ് ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അത് അടിസ്ഥാന വിഷയമല്ല എന്ന് പറഞ്ഞ് ഒളിച്ചോടാൻ ഞങ്ങൾ സമ്മതിക്കൂല.